ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസപ്രകാരം ദേവി ആദിപരാശക്തിയുടെ ഉഗ്രരൂപമാണ് ചണ്ഡിക എന്നറിയപ്പെടുന്നത്. ദുഷ്ടന്മാരുടെ നേർക്ക് ചണ്ഡകോപം കാണിക്കുന്നതുകൊണ്ട് ചണ്ഡിക എന്ന് വിളിക്കുന്നു. മറ്റൊരു തരത്തിൽ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരുടെ ഐക്യരൂപമാണ് chandikadevi അഥവാ ചണ്ഡിക പരമേശ്വരി. മംഗളചണ്ഡിക എന്നാൽ നല്ലത് തരുന്ന ഭഗവതിയാണ്. കാളിയുടെ ഒരു പ്രധാന ഭാവമാണ് ചണ്ഡിക എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശൈവപുരാണങ്ങൾ ശിവപത്നി പാർവതിയെ ചണ്ഡികയായി വർണ്ണിക്കാറുണ്ട്. ചണ്ഡിക തന്നെയാണ് ഭുവനേശ്വരി, ദുർഗ, ഭദ്രകാളി, മഹാത്രിപുരസുന്ദരി, കാർത്യായനി, പരാശക്തി, ജഗദംബിക, നാരായണി, ഭഗവതി, മഹാഗൗരി, ലളിതാംബിക, മംഗളാദേവി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നത്. ദേവീ മാഹാത്മ്യത്തിൽ ശുംഭ നിശുംഭ യുദ്ധവേളയിൽ ചണ്ഡികാദേവിയുടെ പുരികക്കൊടിയിൽ നിന്ന് അവതരിച്ച ഉഗ്രരൂപിയായ കാളിയാണ് ചാമുണ്ഡി. ഈ കാളിയാണ് ചണ്ഡമുണ്ടന്മാരെ വധിച്ചത് എന്ന് പറയപ്പെടുന്നു. ദേവി മാഹാത്മ്യം, ദേവി ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ദേവിയെ സ്തുതിക്കുന്നു. ശുംഭനിശുംഭന്മാരെ വധിക്കാൻ അവതരിച്ച ദേവിയാണ് ചണ്ഡിക. ചണ്ഡികയുടെ പുരികക്കൊടിയിൽ നിന്ന് അവതരിച്ച കാളിയാണ് ചാമുണ്ഡി. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഒരു മുഖ്യ വഴിപാടാണ് chandikahomam. കാര്യസിദ്ധി, ശത്രുസംഹാരം, ഐശ്വര്യം, ദോഷനിവൃത്തി, ശാപനിവൃത്തി, സർവകാര്യ വിജയം തുടങ്ങിയവയ്ക്കാണ് chandikahomam നടത്തുന്നത്. ദേവി ഭാഗവതത്തിലെ മുഖ്യ സ്തോത്രങ്ങളാണിതിന് ഉപയോഗിക്കുന്നത്. പതിമൂന്ന് അധ്യായങ്ങളുണ്ട് ദേവി ഭാഗവതത്തിലെ. ഓരോന്നിനും പ്രത്യേകം ദേവിമാരുണ്ട്. ഈ പതിമൂന്ന് അധ്യായങ്ങളിൽ എഴുന്നൂറ് ശ്ലോകങ്ങളുണ്ട്. അതുകൊണ്ടാണ് chandikahomam ചെയ്യുന്നത്. ചിലപ്പോൾ സുമംഗലി പൂജ, കന്യാദാനം, ദാമ്പത്യ പൂജ എന്നിവയും ഇതോടൊപ്പം ചെയ്യുന്നു. സാധാരണ പല ക്ഷേത്രങ്ങളിലും ഈ ഹോമം നടത്താറുണ്ട്. ജീവിതത്തിലെ എല്ലാതരം വിജയങ്ങളും കൈവരിക്കുന്നതിനുള്ള ശക്തമായ ഹോമമാണ് chandikahomam. ആരോഗ്യം, സമൃദ്ധി, ദീർഘായുസ്, ഭക്ഷണം, സമ്പത്ത്, സന്താനപുഷ്ടി, പ്രശസ്തി, വിജയം, ഐക്യം, ശക്തി, സന്തോഷം, ലോകസമാധാനം എന്നിവ നേടുന്നതിനുള്ള ആത്യന്തിക ഹോമമാണ് chandikahomam. chandikahomam ദുർമന്ത്രവാദം, ഇരുണ്ട ദുഷ്ടശക്തികൾ, നെഗറ്റീവ് ഊർജങ്ങൾ എന്നിവയെ ഇല്ലാതാക്കുന്നു. ശത്രുക്കളുടെ മേൽ വിജയം നൽകുന്നു. ബിസിനസ് നഷ്ടങ്ങളും വിശദീകരിക്കാനാകാത്ത കഷ്ടപ്പാടുകളും ആശങ്കകളും മറികടക്കാൻ നമ്മളെ സഹായിക്കുന്നു. chandikahomam നടത്തുന്നത് ജീവിതത്തിലെ തടസ്സങ്ങളെയും തടസ്സങ്ങളെയും മറികടക്കാൻ സഹായിക്കുന്നു. വീട്ടിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഹോമം സഹായിക്കുകയും ജീവിതത്തിൽ വിജയം നൽകുകയും ചെയ്യുന്നു. ലോകസമാധാനത്തിനു വേണ്ടി നടത്തുന്ന ഹോമം chandikadevi എല്ലാതരം ഭയങ്ങളെയും ഇല്ലാതാക്കുന്നു. നമ്മുടെ കരിയറിൻ്റെയും ബിസിനസ്സിൻ്റെയും വളർച്ച ത്വരിതപ്പെടുത്തുന്നു. നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി പോസിറ്റീവ് വികാരങ്ങളെ ഉണർത്തുന്നു.